ഇന്ന് നമുക്കുണ്ടല്ലോ ഒരു അടിപൊളി സാമ്പാർ വെക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ വെണ്ടയ്ക്കയും മുരിങ്ങക്കായും തക്കാളിയും ചെറുള്ളിയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് പരിപ്പെടുത്ത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. രണ്ട് ചുവന്നുള്ളിയും ഒരു കഷ്ണം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഒരെണ്ണം ഇട്ട് ഒരല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ എന്താ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് വെളുത്തുള്ളി നല്ലതാണ് പരിപ്പിലിട്ട് വേവിക്കണത്. അപ്പോൾ അത് രണ്ട് വിസിലടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്ന് വറുത്തെടുക്കണം, നമുക്ക് വാട്ടിയെടുക്കണ്ടേ വെണ്ടയ്ക്ക സാമ്പാറിലിടുമ്പോൾ. അപ്പോൾ അതിന് ഞാൻ ഒരു കഷ്ണം കായ അതിൻ്റെ കായം അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ആ വെണ്ടയ്ക്ക വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ കായ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇവിടെ സാമ്പാറിന് ആവശ്യത്തിനുള്ള പുളി ഇട്ടിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ വെണ്ടയ്ക്ക ഏകദേശം ഒന്ന് വാടി കഴിഞ്ഞപ്പോൾ ഒരു സവാള മുറിച്ചിട്ട് അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടി നമുക്ക് ഈ വെണ്ടയ്ക്കയുടെ കൂടെ വാട്ടിയെടുക്കാം. അപ്പോൾ അത് വാടുമ്പോഴേക്കും നമുക്ക് അടുത്ത പണി നോക്കണ്ടേ. അപ്പോൾ കുറച്ച് ഒരു അരമുറി തേങ്ങ ഞാൻ ചിരവി വെക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ഉള്ളി വാടിയപ്പോൾ ഞാനത് കൂടെ തന്നെ തക്കാളിയും കൂടി വാട്ടാൻ വേണ്ടിയിട്ട് മുറിച്ചിടുകയാണ്. രണ്ട് തക്കാളിയാണ് ഞാനതിനെടുത്തത് കേട്ടോ. രണ്ട് തക്കാളി എടുത്തതിൽ ഒരെണ്ണം പകുതി കേടായിരുന്നു, അങ്ങനെ കളഞ്ഞു. അപ്പോൾ രണ്ട് തക്കാളി എന്ന് പറയാൻ പറ്റില്ല, ഒന്നര തക്കാളി. രണ്ട് തക്കാളി എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വെക്കണത് ഒരു എന്താ നാളെ രാവിലേക്കും കൂട്ടാന്നുള്ള രീതിയിലാണ് കേട്ടോ ഒന്ന് സാമ്പാർ വെച്ച് വെക്കണത്. ഫ്രിഡ്ജിൽ പകുതി കണ്ടെടുത്ത് മാറ്റി വയ്ക്കും. അപ്പം നിങ്ങൾക്കൊക്കെ വയ്ക്കുമ്പോൾ അതിന് അളവിനനുസരിച്ചിട്ട് തക്കാളിയും ഉള്ളിയും ഇതൊക്കെ ചേർക്കാൻ നോക്കുക കേട്ടോ. അപ്പം നമ്മളത് വാട്ടി കഴിഞ്ഞിട്ട് അത് മാറ്റിയിട്ടുണ്ട്. ആ ചട്ടീനെ വെച്ച് കൊടുത്തു കേട്ടോ. അത് കഴുകാനൊന്നും നിന്നില്ല. അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കുകയാണ് നമ്മൾ ചെയ്യണത്. കരിഞ്ഞു പോകരുത്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തു. കരിഞ്ഞു പോകരുത് കേട്ടോ, നോക്കണേ. പിന്നെ ഞാൻ അതിൽ തന്നെ ആ ചട്ടി തന്നെ വെച്ച് കൊടുത്ത് ലേശം ഉലുവ പൊട്ടിച്ചിട്ടുണ്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ. എന്നിട്ട് ഒരു നുള്ള് കായം കൂടി അത് കൂടെ ഇട്ടു കേട്ടോ. നമുക്ക് തേങ്ങ തേങ്ങ ഞാൻ എന്താ ചിരവി വെച്ചത് അത് കൂടെ ഇട്ടിട്ട് വറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ കായ ഇങ്ങനെ അതിലിങ്ങനെ അരഞ്ഞു വരുമ്പോൾ നല്ല മണം ഉണ്ടാവും നമുക്ക് സാമ്പാറിൽ. ഒരു കഷ്ണം ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ഈ തേങ്ങ കൂടെ രണ്ട് ചുവന്നുള്ളിയും രണ്ട് തണ്ട് കറിവേപ്പിലയും അതേപോലെ ഒരു അര ടീസ്പൂൺ സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് തേങ്ങ നന്നായിട്ട് വറുത്ത് വെച്ചു. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയും നേരത്തെ വാട്ടി വെച്ച പൊടികളും ഒക്കെ പാടെ ഇട്ടിട്ട് കഷ്ണം ഇട്ടിട്ട് നമ്മളിനി ഇത് വേവിക്കാൻ പോവുകയാണ് കേട്ടോ. എന്താ കഷ്ണമൊക്കെ മറ്റേ മുരിങ്ങക്കായും ഇതൊക്കെ വേവിക്കണ്ടേ, അപ്പോൾ അതുകൂടെ തന്നെ ഞാൻ പരിപ്പ് ഒഴിച്ചു. എന്നിട്ട് കഷ്ണം വെന്ത് കഴിഞ്ഞതിന് ശേഷം പുളിയും കൂടി ചേർക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് ഇട്ടത് ഞാനിതിൽ കാണിക്കണില്ല, ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ, ഉപ്പിടാത്ത സാമ്പാറല്ല. അപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ആ വീഡിയോ എടുക്കാൻ മറന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വരും. വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ആ പുളിയും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ട് അതും നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ചേർക്കാറായി. അപ്പോൾ ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നൊക്കെ ഉള്ളത് നോക്കണം കേട്ടോ. നമ്മൾ തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്നും കൂടി തിളപ്പിച്ചെടുക്കണം. എന്താ ഇപ്പോൾ ഉപ്പുണ്ടോ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കമ്മിയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇവിടെ കുട്ടികൾക്കൊക്കെ സാമ്പാർ വെച്ചാൽ ഇഷ്ടമാണ്. ദോശയ്ക്കും ഏട്ടനും അതെ കേട്ടോ, സാമ്പാർ നല്ല ഇഷ്ടമാണ്. ദോശയ്ക്കാണെന്ന് വെച്ചാലും ചോറിനാണെന്ന് വെച്ചാലും സാമ്പാറൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതാ ഞാൻ കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതേപോലെ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഉണ്ടായിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വറവ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്താ മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മണവും നല്ല രുചി ഉണ്ടാവും കേട്ടോ. അപ്പോൾ മല്ലിയിലയൊന്നും എൻ്റെ കയ്യിലില്ല, അപ്പോൾ ഞാനിങ്ങനെ വറവിട്ടിട്ടുണ്ട്. ലാസ്റ്റ് ആ ചൂടിൽ തന്നെ ഒരു കാ ടീസ്പൂൺ ഉലുവ പൊടിച്ചതാണ് ഞാൻ ഇട്ടത്. അങ്ങനെ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി ഇറക്കുകയാണ്. ഇനി തണുത്ത് കഴിയുമ്പോൾ പാകത്തിനിങ്ങനെ കുറു കുറുകി വരും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, ഇത്രയേ ഉള്ളൂ.